സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ കൂടി വരികയാണെന്ന് രേഖകൾ സൂചിപ്പിക്കുന്നു. കണക്കുകൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി പതിനാലായിരുന്നു ആക്രമണങ്ങൾ. രണ്ടായിരത്തി പതിനേഴാകുമ്പോഴേക്കത് പതിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്നായി കുറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പതിമൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും ഉയരുകയാണ് കണക്ക് പതിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, രണ്ടായിരത്തി ഇരുപതിൽ പതിന പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നാകുമ്പോഴേക്കും പതിനാറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായി ഉയരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും ഉയരുകയാണ് പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി എൺപതാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴുള്ള കണക്ക് പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. ഉയർന്ന കണക്കുകൾ തന്നെ.